ഹല്ലേലൂയ. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ പകൽക്കാലം തിരുപാദപീഠത്തിലായിരിക്കാൻ വലിയവനായ കർത്താവ് അവസരമൊരുക്കി തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. യൂട്യൂബ് ചാനൽ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവ് യേശുവിന്റെ സ്നേഹം അറിയിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി രണ്ട് കൊരിന്ത്യർ ലേഖനം അതിന്റെ രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്നെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. മഹാപരിശുദ്ധനും നീതിമാനും നിസ്തുലമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലപ്പെട്ടതുമായ നല്ല സമയത്തിനായി സ്തോത്രം. വായിച്ച ദിവ്യജനങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പൊരുളോടുന്ന ഏത് ആത്മാവിലെ ഏത് ഭാഷയിൽ എഴുതുന്ന അറുപത്തിയാറ് പുസ്തകങ്ങളെ കൊണ്ട് കോർത്തിണക്കുന്ന ദൈവജനത്തിന് ഞാൻ നിങ്ങളെക്കുറിച്ച് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് വചനമുണ്ട്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ നിറവിലിരിക്കുന്ന വചനത്തിന് ഇന്ന് പകൽക്കാലം പൊരുളും നിഴലുമായി തിരിച്ചിരിക്കുന്നത് ശ്രവിക്കുന്ന അടിയങ്ങളോട്, ശ്രവിക്കുന്ന ജീവനോട് അടിയങ്ങളോട് സംസാരിക്കണം. എല്ലാം ഏൽപ്പിക്കുന്നു. കൃപയോട് നടത്തുമാറാകണമേ. ആമേൻ. ഇന്ന് പകൽക്കാലം വായിച്ചതായ തിരുവചനത്തിന് ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും ഞങ്ങളെ കൊണ്ട് നിങ്ങളുടെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ജയോത്സവമായി നടത്തുന്ന ദൈവം നമ്മളെ ഏത് മേഖലകളിലാകട്ടെ, ഏത് സ്ഥാനങ്ങളിലാകട്ടെ കടന്നു ചെല്ലുന്നിടത്തൊക്കെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം നമ്മളെ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവമാണ്. പരാജയപ്പെട്ടു പോകുന്ന ഒരു സ്ഥലമല്ല. Praise the Lord. നമ്മൾ ഒരിടത്തും നമ്മൾ പരാജയപ്പെടുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഏത് കാര്യത്തിന് നീ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിൽ ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾ ഇന്ന് പകൽക്കാലം ആരാധിക്കുന്നത്. ഹല്ലേലൂയ. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെ കൊണ്ട് ഇതിന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പരിജ്ഞാനത്തിൻ്റെതായ വാസന ഗ്ലോറി നമ്മളിലൂടെ നാം എവിടെയൊക്കെ കടന്നു ചെന്നാലും, ഏതൊക്കെ മണ്ഡലങ്ങളിലാകട്ടെ, ഏതൊക്കെ സ്ഥാനങ്ങളിലാകട്ടെ, എവിടെ ദൈവം നമ്മളെ അയച്ചാലും നമ്മളിലുള്ള ക്രിസ്തുവിലൂടെ ജ്ഞാനമില്ലാത്ത ഒരു വാക്കുകളും പുറപ്പെടുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord. അപ്പൊ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും. Praise the Lord. ആ ദൈവ സന്നിധിയിൽ ഉറച്ചു നിൽക്കുന്നതായ ഒരു ദൈവപൈതലിന്റെ അധരത്തിൽ നിന്ന് ജ്ഞാനമില്ലാത്ത ഒരു വാക്കുകളും കടന്നു വരുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord. അപ്പൊ ക്രിസ്തുവിലുള്ളതായ ആ ജ്ഞാനം നമ്മളിലൂടെ അത് വെളിപ്പെടുത്തുവാനിടയായി. Praise the Lord. ഇവിടെ പരിശുദ്ധാത്മാവിൽ പറയാണ്, സ്തോത്രം, ഞങ്ങളെ കൊണ്ട്, സ്തോത്രം, എന്നെയും നിങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ, സ്തോത്രം. അപ്പൊ കർത്താവിൻ്റെതായ ആ ജ്ഞാനത്തോടു കൂടിയുള്ള വാസനയാണ് പുറപ്പെടേണ്ടത്. ഇന്ന് പകൽക്കാലം, സ്തോത്രം, നല്ല സുഗന്ധമുള്ള പൂവുണ്ട്, നല്ല സുഗന്ധമില്ലാത്തതുണ്ട്. എങ്കിലും ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം നമ്മളിലുള്ളവന്റെതായ സൗരഭ്യവാസന. കർത്താവ് പറയുന്നത് പോലെ ഞാൻ ശാരോനിലെ താഴ്വരകളിലെ താമര പൂവാണ്. അപ്പൊ നമ്മുടെ സുഗന്ധം അനേകർക്ക് ഇത് പ്രയോജനമുള്ളതായി തീരുക. ജ്ഞാനമില്ലാത്ത വാക്കുകൾ കൊണ്ട് ഒരു മനുഷ്യനെ തകർത്തു കളയുവാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. എങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മളിലൂടെ വാസന, പരിജ്ഞാനത്തിന്റെ വാസന. അപ്പൊ നമ്മുടെ അധരത്തിൽ നിന്ന് ജ്ഞാനമില്ലാത്ത വാക്കുകൾ എവിടെയൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. ഹല്ലേലൂയ. ജ്ഞാനത്തോടും വിവേകത്തോടും ശലോമോൻ പറഞ്ഞതുപോലെ ഈ ജനത്തെ നിയന്ത്രിക്കാനുള്ള ജ്ഞാനവും വിവേകവും ബുദ്ധിയും ദൈവം തരണമെന്ന് പറയുവാനിടയായി. സ്തോത്രം. പരിശുദ്ധാത്മാവിന്റെ ഹല്ലേലൂയ ജ്ഞാനത്തോടു കൂടിയുള്ളതായ സ്തോത്രം ആ വാസന വെളിപ്പെടുത്തണം. Praise the Lord. ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിലും നശിക്കപ്പെടുന്ന ഇടയിലും ഞങ്ങൾ ദൈവത്തിനും ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകുന്നു. അപ്പൊ രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ ചെന്നാലും രക്ഷിക്കപ്പെടാത്തവരുടെ നടുവിൽ നീ ഹല്ലേലൂയ കടന്നു ചെന്നാലും നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് പരിജ്ഞാനത്തോടുള്ള വാക്കായിരിക്കണം. ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, അത് നിന്നിലൂടെ നല്ലൊരു സൗരഭ്യ വാസന അവർ കേൾക്കണമെന്നാണ് പറയുവാനിടയായിരിക്കുന്നത്. നീ രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിലും രക്ഷിക്കപ്പെടാത്തവരുടെ ഗണത്തിലും നിന്നിൽ നിന്ന് പുറപ്പെടുന്നത് നല്ല സൗരഭ്യവാസനയായിരിക്കണം. നമുക്ക് മണമില്ലാത്ത പൂവാണ് നമ്മൾ പറിച്ചു ദൂരെ കളയുന്നത്. സ്തോത്രം. മണമില്ലാത്ത ഒരു പുഷ്പത്തെ ആരും ആഗ്രഹിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ പ്രൈസലോ, നീ രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിലും രക്ഷിക്കപ്പെടാത്തവരുടെ ഗണത്തിലും കടന്നു ചെന്നാൽ ആ നിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന വാസന കൊണ്ട് ഹല്ലേലൂയ അവർ നിന്നിലേക്ക് ആകർഷിച്ച് കടന്നു വരുവാനിടയാകണം, നിന്നിൽ നിന്ന് അകന്നു പോകുവാനല്ല. എങ്കിൽ ദൈവ പരിശുദ്ധാത്മാവിൽ പറയുന്നു, ഇത് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള വാസന. അനേകരും ഹല്ലേലൂയ മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ചില ജീവിതങ്ങളുണ്ട്. എങ്കിൽ ഹല്ലേലൂയ ജീവന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അനേക ഹോസ്പിറ്റലിൽ ജീവന് വേണ്ടി വെല്ലുവിളിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ വിശുദ്ധ വേദപുസ്തകത്തിൽ ആര് പ്രാർത്ഥിക്കണമെന്ന് ആര് പ്രാർത്ഥിക്കണമെന്ന് എഴുതിയിട്ടില്ല. സ്തോത്രം. എങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവവുമായിട്ട് അഭേദ്യ ബന്ധം ചെയ്തതായ ജീവിതങ്ങളാണ്. മരണത്തോട് മല്ലടിക്കുന്നവരുണ്ട്, മരണത്തിൽ നിന്ന് വിടുവിക്കുന്നവരുണ്ട്, മരണത്തിലേക്ക് പോകുന്നവരുണ്ട്. എങ്കിലും എത്രയോ പേര് ജീവന് വേണ്ടി നിലവിളിക്കുന്നവരുണ്ട്. സ്തോത്രം. എന്നാൽ ദൈവം പറയുന്നു, ഹല്ലേലൂയ, ആർക്ക് ജീവനിൽ നിന്നും ജീവനിലേക്കുള്ള വാസന തന്നെ നമ്മളിൽ അവർക്ക് ജീവൻ കൊടുക്കുവാനാണ് ആവശ്യം. അവരുടെ ജീവനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയുവാനല്ല ആഗ്രഹിക്കേണ്ടത്. ഒരു മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയാനാ. ഹല്ലേലൂയ. നമ്മൾ ഓർക്കണം, ഹല്ലേലൂയ, വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കുമ്പോ സ്ത്രീകൾ പ്രാർത്ഥിക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞു. ലാസറിനോടുള്ള ബന്ധത്തിൽ ഹല്ലേലൂയ മാർത്തയും മറിയയും എന്ന് കരയുവാനിടയായി. ഹല്ലേലൂയ. നമ്മൾ ഓർക്കണം, അനേക ഹോസ്പിറ്റലുകളെ ജീവന് വേണ്ടി നിലവിളിക്കുമ്പോൾ അനേക മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ എന്ന് കരയുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. എങ്കിൽ നമ്മൾ ഹല്ലേലൂയ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ആ വാസന ജീവനിലേക്കുള്ള ഒരു മനുഷ്യനെ രക്ഷിക്കുന്ന ഒരു വാസനയായി നിന്നിൽ നിന്ന് മാറണം. Praise the Lord. നമ്മൾ ഹല്ലേലൂയ, നീ പ്രാർത്ഥിക്കരുത്, ഞാൻ പ്രാർത്ഥിക്കരുതെന്നല്ല. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ നിന്ന് പ്രൈസ് the Lord ആ ഹല്ലേലൂയ ജീവന് വേണ്ടി നിലവിളിക്കുമ്പോൾ, ഒരു ഹോസ്പിറ്റലാകട്ടെ ഒരു ഭവനത്തിൽ നിന്ന് നിലവിളിക്കുമ്പോൾ ദൈവം അവിടെ സ്ത്രീയാണോ പുരുഷനെയാണോ അയക്കുന്നതെന്ന് അറിയത്തില്ല. Praise the Lord. സ്ത്രീകൾ പ്രാർത്ഥിക്കേണ്ടെന്ന് പറയുന്നു ഹല്ലേലൂയ വാക്കുകളൊക്കെയും പലരും ഉച്ചരിക്കും. എങ്കിലും ഒരു കാര്യമുണ്ട്, അന്നേരം ഹല്ലേലൂയ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സഭയ്ക്കകത്ത് സ്ത്രീകൾക്ക് കടന്നു ചെല്ലാൻ പാടില്ല. ദൈവാസന്മാരിലേക്ക് സ്ത്രീകൾക്ക് കടന്നു ചെല്ലാൻ പാടുണ്ടോ? ഇല്ല. ഹല്ലേലൂയ. സ്ത്രീയോ പുരുഷനോ വ്യത്യാസമില്ലാതെ ഹല്ലേലൂയ ഗമാലിയേൽ കരങ്ങളെടുത്ത് ഉപയോഗിച്ചതുപോലെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ആ സൗരഭ്യവാസന മുഖാന്തരമാണ് ഗിദെയോ ഹല്ലേലൂയ സ്ത്രീയുടെ പ്രാർത്ഥന മുഖാന്തരം ഗിദെയോൻ ദൈവസന്നിധിയിൽ കടന്നു വന്നത്. സ്തോത്രം. ആ വിടുതൽ കണ്ട. എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ മനസ്സിലാക്കണം, ജ്ഞാനമില്ലാത്ത ഹല്ലേലൂയ വാക്കുകൾ അധരത്തിൽ നിന്ന് പുറപ്പെടരുത്. ഹല്ലേലൂയ. ദൈവസന്നിധാനത്തിൽ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടിയുള്ളതായ വാക്കുകളുടേതായ സൗരഭ്യ വാസന നീ അനേകടുത്ത് പരത്തുവാനിടയാകണം. എങ്കിൽ ഇവിടെ കാണുന്നു, എന്നാൽ ഇതിന് ആരാണ് പ്രാപ്തൻ? ഞാനാണോ പ്രാപ്തൻ, നീയാണോ പ്രാപ്തനെന്ന് ദൈവം ചോദിക്കുമ്പോ ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല. ഈ വചനത്തിൽ ദൈവം എഴുതിയിരിക്കുന്ന ഈ വചനത്തില് ഒരു വാക്കിനകത്തും ദൈവം കലപ്പില്ലാതെ എഴുതിയിരിക്കുന്ന വചനമാണ്. ആരുടെ വാക്ക് കേട്ട് എഴുതിയ വചനമല്ല, ആരുടെ തെളിവ് കേട്ട് എഴുതിയ വചനമല്ല, തമ്പുരാനോട് പറഞ്ഞു കൊടുത്ത് എഴുതിയ വചനമല്ല. Praise the Lord. ഇന്ന് പകൽക്കാലം തമ്പുരാൻ ഹല്ലേലൂയ എഴുതിയിരിക്കുന്ന വചനത്തില് ആരുടെ ഒരു മെസ്സേജ് ചേർത്ത് എഴുതിയ ഒരു മെസ്സേജ് അല്ല ഇതിനകത്ത് കിടക്കുന്നത്. ഹല്ലേലൂയ.
ആരും കൂട്ടിച്ചേർത്തതല്ല എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ദൈവവചനം പറയുന്നു, ദൈവവചനത്തെ കൂട്ടിച്ചേർ ചേർക്കാത്ത അനേകരെ പോലെയല്ല ഇന്ന് പകൽക്കാലം ദൈവത്തിൽ. എന്നാൽ ഇത് ഹല്ലേലൂയ വചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെ കൂ- അനേകരും ഈ വചനത്തിനകത്ത് കൂട്ടിച്ചേർക്കും. എന്റെ തമ്പുരാൻ ഇതിനകത്ത് കൂട്ടിച്ചേർത്തിട്ടില്ല. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എഴുതിയ പാടെ വിശ്വസിച്ചിരിക്കുന്ന ഒരു ദൈവത്തിനാ ദൈവത്തിന് ആവശ്യം. Praise the Lord. നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കണം. അവന്റെ കൽപ്പന എന്നതാണ്. Praise the Lord. അത് നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയോടും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കണം. കൽപ്പന അനുസരിച്ച് ജീവിക്കണം. കൽപ്പന അനുസരിക്കുക എന്ന് പറഞ്ഞാൽ സ്നാനപ്പെട്ട് ജീവിക്കണം. ഹല്ലേലൂയ. ആ ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിരിക്കുന്ന ഒരു ദൈവത്തിന് കൽപ്പന അനുസരിച്ചവനാ ഒരു നിർമ്മലത ഉണ്ടായിരിക്കണം, താഴ്മ ഉണ്ടായിരിക്കണം, വിനയമുണ്ടായിരിക്കണം, പരിജ്ഞാനമുണ്ടായിരിക്കണം, വിവേകമുണ്ടായിരിക്കണം. എങ്കിൽ എങ്കിൽ മാത്രമേ ഈ കൽപ്പന സ്വീകരിച്ചാൽ ആ ക്രിസ് ഹല്ലേലൂയ ആ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ വേണം നീ സംസാരിക്കാൻ. ക്രിസ്തുവില്ലാത്ത വാക്കൊന്നും നീ സംസാരിക്കരുത്. ഹല്ലേലൂയ. നീ എവിടെ കടന്നു ചെന്നാലും ക്രിസ്തു കൂടാത്ത ഒരു വാക്കും സംസാരിക്കുവാൻ നിനക്ക് വ്യവസ്ഥയില്ല എന്നുള്ളത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി ദൂത് വിളിച്ചു പറയുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ഒരു നിമിഷം നമുക്ക് ഏൽപ്പിച്ചു. ഹല്ലേലൂയ.